ബാലഗണപതിയുടെ മേലിൽ ശനി ദൃഷ്ടി പതിച്ച കഥ അറിയാമോ? മാതാ പാർവതിയുടെ ദിവ്യശക്തിയിൽ ഉണ്ണി ഗണപതി ജനിച്ചിരിക്കുന്നു. ഈ സന്തോഷവാർത്ത കേട്ടറിഞ്ഞ ശനിദേവൻ ഭഗവാനെ ഒരു നോക്ക് കാണുവാൻ ഉള്ള ആഗ്രഹത്തോടെ കൈലാസത്തിലേക്ക് എത്തി. തുടർന്ന് ആരും കാണാതെ കൈലാസത്തിനുള്ളിലേക്ക് കടന്ന ശനിദേവൻ കണ്ടത് മാതാ പാർവതിയുടെ മടിയിൽ ശാന്തമായി ഉറങ്ങുന്ന കൊച്ചു ഗണേശനെയാണ്. ഉണ്ണി ഗണപതിയെ പൂർണ്ണമായി കാണാൻ കഴിയാതെ വിഷാദിച്ച ശനിഭഗവാൻ നിരാശയോടെ പുറത്തിറങ്ങി തിരിച്ചു പോകാൻ ഒരുങ്ങുകയായിരുന്നു. അപ്പോഴാണ് ചന്ദ്രദേവൻ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയത്.
ശനിദേവ, അങ്ങ് തിടുക്കം കൂട്ടുന്നത് എന്തിനാണ്? ഗണേശ ഭഗവാൻ ഇപ്പോൾ ഉണർന്ന് കൈലാസത്തിനുള്ളിലെ കുളത്തിലെ വെള്ളത്തിൽ കളിക്കുകയാണ്.
ഇത് കേട്ടതും ശനി ഭഗവാന് വളരെ സന്തോഷമായി. അദ്ദേഹം പിന്നെയും ആരും കാണാതെ കൈലാസത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. തന്റെ നോട്ടം ഉണ്ണി ഗണപതിക്ക് ദോഷം ചെയ്യാതിരിക്കാൻ ശനിദേവൻ വെള്ളത്തിലെ ഗണേശന്റെ പ്രതിബിംബത്തിൽ നോക്കി. എന്നാൽ ആഗ്രഹം അടക്കാനാവാതെ അദ്ദേഹം തലയുയർത്തി ഗണേശ ഭഗവാനെ നേരിട്ട് നോക്കുകയും ചെയ്തു. ആ നോട്ടത്തിന്റെ ശക്തിയാൽ ശനിദേവന്റെ കണ്ണുകളിൽ നിന്ന് കറുത്ത പുക വരികയും ഗണേശ ഭഗവാന്റെ ശരീരം കറുപ്പ് നിറമായി മാറുകയും ചെയ്തു. ഉടൻ തന്നെ മാതാ പാർവതി ഉണർന്നു. അന്തരീക്ഷത്തിൽ പെട്ടെന്നുണ്ടായ മാറ്റവും മകനെ കാണാത്തതും മാതാ പാർവതിയെ അസ്വസ്ഥയാക്കി. തുടർന്ന് മാതാ പാർവതി കണ്ടത് തന്റെ മകനെ ഒരു കറുത്ത രൂപം നോക്കി നിൽക്കുന്നതാണ്.
ആരാണ് അവിടെ? നിങ്ങൾ ആരാണ്?
മാതാ പാർവതിയുടെ ശബ്ദം അന്തരീക്ഷത്തിൽ മുഴങ്ങി. ശനിദേവൻ ഭയന്ന് മൗനം പാലിച്ചു. എന്നാൽ മാതാ പാർവതി അത് ശനിദേവനാണ് എന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് മാതാ പാർവതിയുടെ കണ്ണുകൾ കോപത്താൽ ജ്വലിച്ചു.
ശനിദേവൻ, കൈലാസത്തിന്റെ അകത്തേക്ക് ആരാണ് നിങ്ങൾക്ക് വരാൻ അനുവാദം നൽകിയത്?
മാതാ പാർവതിയുടെ ചോദ്യം ഇടിമുഴക്കം പോലെയായിരുന്നു. ഭയന്ന് വിറച്ച ശനിദേവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ മാതാ പാർവതി അദ്ദേഹത്തെ വീടാൻ ഒരുക്കമല്ലായിരുന്നു. പിന്നാലെ പാഞ്ഞ പാർവതി ദേവി പെട്ടെന്ന് തന്നെ ഉഗ്രമായ ദുർഗയായി രൂപാന്തരപ്പെട്ടു. ശനിദേവനെ ശിക്ഷിക്കാൻ മാതാ ദുർഗ ഉടൻ തന്നെ തൃശൂലം ഉയർത്തി. മാതാവിന്റെ ഈ ഭീകരമായ രൂപം കണ്ടപ്പോൾ കൊച്ചു ഗണേശൻ ഭയന്ന് അസ്വസ്ഥനായി. അദ്ദേഹം കരയാൻ തുടങ്ങി. തന്റെ മകൻ ഭയന്നു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയ ദേവി ഉടൻ തന്നെ തന്റെ ശാന്തമായ സൗമ്യ രൂപത്തിലേക്ക് മടങ്ങിയെത്തി. പിന്നീട് ശനിദേവന്റെ ആ ദൃഷ്ടിയാൽ ഗണേശ ഭഗവാൻ പിന്നീട് തന്റെ തല തന്നെ നഷ്ടപ്പെടുവാൻ ഇടയായി.